നിയമവാഴ്ച തകർന്ന തമിഴ്നാട്. കാഞ്ചീപുരത്ത് 5 വയസ്സുകാരനെ തല്ലിക്കൊന്നു. ലൈംഗികാതിക്രമം ചെറുക്കാനുള്ള ശ്രമത്തിനിടെയാണ് കുഞ്ഞിനെ അടിച്ചു കൊന്നത്. സംഭവത്തിൽ അസം സ്വദേശിയായ ബോൽദേവ് മസുവ അറസ്റ്റിലായി. ബിഹാർ സ്വദേശികളുടെ മകനാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ June 9-ന് കുട്ടിയെ കാണാതായിരുന്നു. എ ശ്രീകാന്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. കാഞ്ചീപുരത്ത് 5 വയസ്സുകാരനെ തല്ലിക്കൊന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് നിന്നും വരുന്ന വാർത്ത ഏവരെയും ഞെട്ടിക്കുന്നതാണ്. കാരണം തമിഴ്നാട്ടിൽ നിയമവാഴ്ച തകർന്നു എന്ന് ഏറെക്കുറെ പ്രതിപക്ഷം കുറെ അധികം നാളുകളായി ആരോപിക്കുന്നുണ്ട്. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇന്നിപ്പോൾ അവിടെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഒരു 5 വയസ്സുകാരനെ കാഞ്ചീപുരത്ത് തല്ലിക്കൊന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ലൈംഗികാതിക്രമം ചെറുക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഈ 5 വയസ്സുകാരനെ അവിടെ അടിച്ചു കൊന്നത്. സംഭവത്തിൽ അസം സ്വദേശിയായ ബോൽദേവ് മസ്വ അറസ്റ്റിലായിട്ടുണ്ട്. ബിഹാർ സ്വദേശികളുടെ മകനാണ് കൊല്ലപ്പെട്ട 5 വയസ്സുകാരൻ. കഴിഞ്ഞ June 9-നാണ് കുട്ടിയെ കാണാതായത്. അതിനുശേഷം ഈ കുട്ടിയെ കാണാതാവുകയും അതിനുശേഷം തെരച്ചിലിനൊടുവിൽ കുട്ടിയുടെ അഴുകിത്തുടങ്ങിയ രീതിയിൽ ശരീരം, മൃതദേഹം കിട്ടുകയായിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ പ്രതിഷേധം ആ സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ട്.
ശരി, എന്തായാലും ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. നിയമവാഴ്ച തമിഴ്നാട്ടിൽ തകർന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നു. കാഞ്ചീപുരത്ത് 5 വയസ്സുകാരനെ തല്ലിക്കൊന്നു. ലൈംഗികാതിക്രമം ചെറുക്കാനുള്ള ശ്രമത്തിനിടെയാണ് കുട്ടിയെ അടിച്ചു കൊന്നത്. സംഭവത്തിൽ അസം സ്വദേശിയായ ബോൽദേവ് മസുവ അറസ്റ്റിലായി. ബിഹാർ സ്വദേശികളുടെ മകനാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ June 9-ന് കുട്ടിയെ കാണാതായിരുന്നു. എ ശ്രീകാന്താണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.